ഇന്നത്തെ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. വിശുദ്ധപരമായ ഒരു മഹത്വപരമായ ഒരു വീഡിയോ ആണ്. ഒരു ക്രോസിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോ ഒരു അൺബോക്സിംഗ് വീഡിയോ കൂടിയാണ്. അപ്പോൾ അതിന്റെ പാക്കേജിംഗ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാത്ത രീതിയിൽ എങ്ങനെ അവിടെ നിന്ന് അയച്ചുവോ അതേപടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മളിവിടെ നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ കുരിശിന്റെ മഹത്വത്തെ കുറിച്ചിട്ടും നമുക്ക് നോക്കാം. ഞാനിത് ഈ ഒരു കുരിശ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഗാലക്സി ക്രാഫ്റ്റ് എന്ന ചാനലിന്റെ മുതലാളി ആളോട് ഞാനിങ്ങനെ ആളുടെ ക്രാഫ്റ്റ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അങ്ങനെ പോയിട്ട് ചോദിച്ചു, എനിക്കിങ്ങനെ ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമല്ലേ, എനിക്കിങ്ങനെ ഒരു കുരിശിന്റെ ആവശ്യമുണ്ട്, എനിക്കിങ്ങനെ ഇന്ന പോലെ ഒരു കുരിശ് ചെയ്ത് തരാമോ എന്ന് പറഞ്ഞപ്പോ 100% മനസ്സോടുകൂടി ആൾ പറഞ്ഞു, അതിനിപ്പോ എന്താ ഞാൻ ചെയ്ത് തരാമല്ലോ എന്ന് പറഞ്ഞു. കാരണം ആളൊരു ഹിന്ദുവാണ്, പക്ഷെ ആള് ക്രിസ്ത്യൻ സ്കൂളുകൾ പഠിച്ചത് കൊണ്ട് തന്നെ ആൾക്ക് കുരിശുകളോടും അതുമാതിരി ക്രിസ്ത്യൻ ആ ഒരു കാര്യങ്ങളോടൊക്കെ ഭയങ്കരമായിട്ടും ഇഷ്ടം കൂടിയുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം റൈറ്റ് പേഴ്സന്റെ അടുത്താണ് ഞാൻ ചോദിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു, കുരിശ് ഉണ്ടാക്കി തന്നു. അപ്പോ കുറച്ച് നാളെടുത്തു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ എനിക്കൊരു കുരിശൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നല്ല perfect and neat and clean ആയിട്ടാണ് നമ്മളുടെ ഈ ഒരു കുരിശ് വന്നിട്ടുള്ളത്. ആ കളറൊന്നും അങ്ങനെ പോകത്തില്ല. ഇപ്പൊ ഞാൻ ഈവൻ ഇസ്രായേലിൽ നിന്ന് കുരിശ് കൊണ്ടുപോകുമ്പോ അവിടെ നാട്ടിലെത്തിയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ആ ഗോൾഡൻ കളറൊക്കെ മങ്ങിയിട്ട് ഒരുമാതിരി കറുത്തു പോകും. പക്ഷെ ഈ കുരിശ് അങ്ങനെയല്ല കേട്ടോ, നല്ല കളറൊന്നും മങ്ങാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ നട്ട് ബോൾട്ട് കൊണ്ടിട്ടാണ് ആള് ഉണ്ടാക്കിയേക്കുന്നത്. ബോൾട്ടിന്റെ ഡിസൈൻ ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ ബോൾട്ടിനകത്ത് ഈ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ആ ഒരു സ്റ്റോണിന്റെ വർക്ക് ഈ നമ്മളുടെ കുരിശിനെ ഒന്നും കൂടെ ഒരു പ്രകാശപൂരിതവും നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു ഐശ്വര്യമുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയും ഐശ്വര്യവും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആളുടെ കോണ്ടാക്ട് നമ്പറും ചാനലിന്റെ ലിങ്കും എല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം, പിൻ ചെയ്ത് വെച്ചേക്കാം, അതുപോലെ തന്നെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്കത് മോഡലോ അങ്ങനെയോ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആളെ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ കുരിശിനെ കുറിച്ച് ഞാനത് എൻ്റെ മനസ്സ് നിറഞ്ഞു. ഞങ്ങളുടെ ഫാമിലി ഫുള്ള് അത് കണ്ടിട്ട് നല്ല സാറ്റിസ്ഫൈഡ് ആയി. അപ്പോ ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും എത്രയോ മേലെയാണ് ഈ ഒരു കുരിശ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോ. അത്രയ്ക്കും ഞങ്ങള് ഹാപ്പിയായി എന്ന് പറയാം. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഞാൻ കുരിശിനെ കുറിച്ചിട്ട് നമുക്ക് രണ്ട് വാക്ക് കേൾക്കാം.
വിശുദ്ധ കുരിശിന്റെ മഹത്വം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നിരുന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊന്ന് രണ്ട് വാക്ക് പറയുകയാണ്. വിശുദ്ധ കുരിശിന്റെ മഹത്വം ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് യേശു ക്രിസ്തുവിന്റെ കുരിശു മരണവും ഉയർത്തെഴുന്നേൽപ്പും മാനവരാശിയുടെ രക്ഷയ്ക്കായുള്ള ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണമാണ്. കുരിശ് രക്ഷയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ക്രിസ്തുവിന്റെ സഹനങ്ങളെയും ദൈവത്തോടുള്ള അനുസരണത്തെയും അത് ഓർമ്മിപ്പിക്കുന്നു. കുരിശ് മഹത്വമുള്ളതാകുന്നത് എന്തുകൊണ്ടെന്നാൽ ദൈവസ്നേഹത്തിന്റെ പ്രതീകം. കുരിശിൽ യേശു സഹിച്ച വേദന മാനവരാശിയോടുള്ള ദൈവത്തിന്റെ അളവറ്റ സ്നേഹത്തെ വെളിപ്പെടുത്തുന്നു. പാപമോചനവും യേശുവിന്റെ കുരിശിലെ ബലി മനുഷ്യരുടെ പാപങ്ങൾക്കായുള്ള പ്രായശ്ചിത്തമായി കണക്കാക്കപ്പെടുന്നു. വിജയത്തിന്റെ ചിഹ്നമായിട്ടും നമ്മൾ കുരിശിനെ കണക്കാക്കുന്നുണ്ട്. മരണം, പാപം, പിശാച് എന്നിവയ്ക്ക് മേലുള്ള ക്രിസ്തുവിന്റെ വിജയത്തെയാണ് കുരിശ് സൂചിപ്പിക്കുന്നത്. പ്രത്യാശയുടെ ഉറവിടമായിട്ടും നമ്മൾ കുരിശിനെ കണക്കാക്കാറുണ്ട്. കുരിശു മരണത്തിന് ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിനാൽ വിശ്വാസികൾക്ക് നിത്യജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നൽകുന്നു. ആത്മീയ ശക്തിയുടെ കേന്ദ്രം. പല വിശ്വാസികൾക്കും കുരിശ് പ്രാർത്ഥനയുടെയും ആത്മീയ ശക്തിയുടെയും ഉറവിടമാണ്. വിവിധ ക്രൈസ്തവ സഭകളിൽ കുരിശിന് വ്യത്യസ്തമായ ആദരവാണ് നൽകുന്നത്. എന്നിരുന്നാലും അതിന്റെ ആത്മീയ പ്രാധാന്യം എല്ലായിടത്തും ഒരുപോലെയാണ്. കുരിശിന്റെ മാഹാത്മ്യത്തെ, അതിനെ യേശു പീഡകൾ സഹിച്ച് മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, അതിനെയൊക്കെ കുറിച്ച് ഓർക്കുമ്പോൾ കുരിശിനോട് നമുക്ക് വല്ലാത്തൊരു വികാരമാണ്. അതുപോലെ തന്നെ നമുക്ക് കുരിശ്, നമ്മളെവിടെയാണ് നമ്മൾ ഒരു കുരിശ്, നമ്മളുടെ മനസ്സ് നീറുന്ന സമയത്ത്, നമ്മളുടെ മനസ്സ് വേദന കൊണ്ട് പൊളയുന്ന സമയത്ത് നമ്മൾ കുരിശിൽ തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ മനസ്സിന് എവിടെ നിന്നില്ലാത്ത ഒരു ശാന്തത കിട്ടും. ആ കുരിശിന്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞാൽ ഇപ്പോഴൊന്നും തീരത്തില്ല, അത്രയേറെ പറയാനുണ്ട്. ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും ഈ ലോക മാനവരാശിക്ക് മുഴുവനായിട്ടാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത്. മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത്. എന്നിരുന്നാലും ഈശോ മനുഷ്യരെ സ്നേഹിക്കാതിരുന്നിട്ടില്ല. അപ്പോ എനിക്ക് ഒരു കുരിശ് കണ്ടപ്പോ തന്നെ ഭയങ്കരമായിട്ട്, കാരണം അത്രയേറെ ഞാൻ അതിലെ എന്താ പറയണ്ടേ, ആകർഷകമായി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. Thank you.